ഇത്തവണത്തെ ക്രിസ്മസ് ഇന്നസെന്റിന്റെ കുടുംബത്തിന് അല്പം സ്പെഷ്യലായിരുന്നു. ഇന്നസെന്റിന്റെ കൊച്ചുമകൻ Junior Innocent സിനിമയിൽ അരങ്ങേറുന്നു എന്നതായിരുന്നു ആ വിശേഷം. I M Elias സംവിധാനം ചെയ്യുന്ന ഹായ് ഗൈസ് എന്ന സിനിമയിലൂടെയാണ് അരങ്ങേറ്റം. പ്ലസ് ടു വിദ്യാർത്ഥിയുടെ റോളാണ് ജൂനിയർ ഇന്നസെന്റിന്. അമീർ പള്ളിക്കൽ സംവിധാനം ചെയ്യുന്ന പ്രേം പാറ്റ എന്ന മറ്റൊരു സിനിമ കൂടി ഒരുങ്ങുന്നുണ്ട് ഇന്നുവിൻ്റേതായി. തന്റെ സിനിമാ സ്വപ്നങ്ങളെക്കുറിച്ചും അപ്പാപ്പനെക്കുറിച്ചുമൊക്കെ Junior Innocent ഓർക്കുന്നത് ഇങ്ങനെയാണ്. അപ്പാപ്പന് ഞാൻ സിനിമയിൽ വരുന്നത് താത്പര്യമായിരുന്നു, പക്ഷെ റെക്കമെൻഡ് ചെയ്തിട്ടില്ല. സഹോദരി അന്നയ്ക്കാണ് സിനിമയിലേക്ക് ആദ്യ ഓഫർ വന്നത്, മഞ്ജു വാര്യരുടെ ചിത്രത്തിലേക്ക്. അന്നയ്ക്ക് താല്പര്യമില്ലാത്തതിനാൽ നടന്നില്ല. എനിക്ക് പേരിട്ടതും അപ്പാപ്പനാണ്. വേറെ നല്ല പേരൊന്നും കിട്ടിയില്ലേ എന്ന് ഞാൻ പരാതി പറഞ്ഞിരുന്നു. പക്ഷെ മുതിർന്നപ്പോഴാണ് ആ പേരിന്റെ പവർ മനസ്സിലായത്. ഒരിക്കൽ വൈവ നടത്തിയ ടീച്ചർ Innocent എന്ന പേര് വായിക്കാനിടയായി. ഇന്നസെന്റിന്റെ സിനിമകളുടെ ആരാധികയായിരുന്നു അവർ. അതോടെ ഫുൾ മാർക്കിൽ വൈവ പാസ്സായി. വീട്ടിലെത്തിയ അപ്പാപ്പനെ കെട്ടിപ്പിടിച്ച് ഇന്നൂസ് നടന്ന സംഭവം പറഞ്ഞു. ഇതൊക്കെ മുൻകൂട്ടി കണ്ടാണ് നിനക്ക് ഞാനെന്റെ പേര് തന്നെ ഇട്ടത് എന്ന ഭാവമായിരുന്നു ഇന്നസെന്റിന്. ക്രിസ്മസിനും പിണ്ടിപ്പെരുന്നാളിനും ഇന്നസെന്റിന്റെ Iringalakuda യിലെ പാർപ്പിടം വീട്ടിൽ ആളൊഴിഞ്ഞ നേരമുണ്ടാവില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽക്കാരും പള്ളിയിൽ പോകുന്നവരും നാട്ടുകാരും വീട്ടിലെത്തും. ചിലർക്ക് ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണം. മറ്റു ചിലർക്ക് ഏറെ ചിരിപ്പിച്ച നടനെ ഒന്ന് കണ്ടാൽ മതി. ആരെയും നിരാശരാക്കില്ല Innocent. വീട്ടിലേക്ക് വിളിച്ച് സത്കരിച്ചേ വിടൂ. വീട്ടിലെത്തിയാൽ ഇന്നസെന്റിന്റെ ലോകം കൊച്ചുമക്കളായ ജൂനിയർ ഇന്നസെന്റിനും അന്നയ്ക്കും ഒപ്പമായിരുന്നു. ക്രിസ്മസിനുള്ള പുൽക്കൂട് നേരത്തെ തന്നെ ഒരുക്കും. എങ്ങനെ വേണമെന്ന് അപ്പാപ്പൻ പറഞ്ഞു തരും. കേക്കും വൈനുമെല്ലാം തയ്യാറാക്കാൻ കൂടെയുണ്ടാകും. എല്ലാം റെഡിയായാൽ ഡൈനിങ് ടേബിളിൽ എടുത്തുവെച്ച് എല്ലാവരെയും വിളിച്ചുകൂട്ടും. രാത്രി ബന്ധുവീടുകളിൽ കറങ്ങാൻ പോകും. അപ്പാപ്പനെ ഏറ്റവും ഹാപ്പിയായി കണ്ടിരുന്നത് ആ സമയങ്ങളിലാണെന്ന് Innocent ജൂനിയർ ഓർക്കുന്നു. രണ്ടാമത് ക്യാൻസർ വന്ന് ഡൽഹിയിൽ ചികിത്സിക്കുമ്പോഴും കൊച്ചുമക്കളായിരുന്നു കൂട്ട്. ഏതാണ്ട് ആറ് മാസത്തോളം സ്കൂളിൽ നിന്ന് ലീവെടുത്ത് ഇന്നൂസും അന്നയും അപ്പാപ്പനൊപ്പം നിന്നു. മരുന്നിനൊപ്പം കൊച്ചുമക്കളുടെ സ്നേഹവും കരുതലും ഇന്നസെന്റിന് വേദനകളിൽ നിന്ന് ആശ്വാസമേകി. Innocent ഏറെ ആഗ്രഹിച്ച കാര്യമായിരുന്നു പേരക്കുട്ടിയുടെ സിനിമാ പ്രവേശനം. സമയമാകുമ്പോൾ എല്ലാം നടക്കും എന്ന് പറയുമായിരുന്നു. ഇപ്പോൾ ആ സമയമായിരിക്കുന്നു. എന്നാൽ അതിന്റെ ഭാഗമാകാൻ അപ്പാപ്പൻ ഇല്ലാതെ പോയല്ലോ എന്ന സങ്കടം മാത്രം. സ്വർഗത്തിലിരുന്ന് അപ്പാപ്പൻ എല്ലാം കാണുന്നുണ്ടെന്ന് വിശ്വസിക്കാനാണ് ജൂനിയർ ഇന്നസെന്റിന് ഇഷ്ടം.